ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങൾ ഇങ്ങനെ നെറുകെട്ട നിലയിൽ നുണപ്രചരണം നടത്തുന്ന ലീഗ് നേതാവിനെ തിരുത്താൻ തയ്യാറാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ പിണറായി വിജയൻ്റെ സഹോദരൻ പാറപ്പുറം പള്ളി തകർത്ത കേസിൽ പ്രതിയായിരുന്നു എന്ന നുണപ്രചരണം, എന്തിനു വേണ്ടിയിട്ടാണ് ഈ നുണപ്രചരണം നടത്തുന്നത് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ലീഗ് നേതാവാണ് ഷാജി. അദ്ദേഹം ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് നെറുകെട്ട നുണയാണ് പ്രചരിപ്പിക്കുന്നത്. തലശ്ശേരി വർഗീയ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുള്ള ജസ്റ്റിസ് ജോസഫ് വിതയത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ആ റിപ്പോർട്ടിൽ ഒരു ഭാഗത്ത് കമ്മീഷൻ നിഗമനത്തിലെത്തി പറയുന്ന ഒരു കാര്യം, കലാപം അവസാനിപ്പിക്കുന്നതിനും സമുദായ സൗഹാർദ്ദം പുനഃസ്ഥാപിക്കുന്നതിനും മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ ഒരു കൊടികെട്ടിയ കാറിൽ സഞ്ചരിച്ച് നുണക്കഥകൾ വിശ്വസിക്കരുതെന്നും സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും അഭ്യർത്ഥിച്ചതിന് തെളിവുകളുണ്ട് എന്നാണ്. കമ്മീഷന് മുമ്പിൽ വന്നിട്ടുള്ള സാക്ഷിമൊഴികളെയും മറ്റും അടിസ്ഥാനപ്പെടുത്തി കമ്മീഷൻ നിഗമനത്തിലെത്തുന്നത് ഇങ്ങനെ കലാപം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ മാർക്സിസ്റ്റ് പ്രവർത്തകർ കൊടികെട്ടിയ കാറിൽ സഞ്ചരിച്ച് ആ നുണക്കഥകൾ വിശ്വസിക്കരുത്, സമുദായ സൗഹാർദ്ദം പുനഃസ്ഥാപിക്കണം എന്ന് ആവശ്യപ്പെട്ടതിന് തെളിവുകളുണ്ട് എന്നാണ്. അപ്പോൾ അവിടെ കാര്യം വ്യക്തമാണല്ലോ. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി 1971 ഡിസംബർ മാസം 28-ാം തീയതി കലാപം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ കമ്മിറ്റിയുടെ പ്രസ്താവന തന്നെ പരസ്യമാക്കപ്പെട്ടിട്ടുണ്ട്. അത് ആത്മത്യാഗം ചെയ്തും തലശ്ശേരിയിലും പരിസരങ്ങളിലും സമുദായ സൗഹാർദ്ദം പുനഃസ്ഥാപിക്കുക എന്നതാണ്. CPM നടത്തിയിട്ടുള്ള ഇടപെടൽ പോലെ മറ്റേതെങ്കിലും പാർട്ടി ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യമാണ് യഥാർത്ഥത്തിൽ നാം എല്ലാം ചോദിക്കേണ്ടത്. അങ്ങനെ ആരും പ്രവർത്തിച്ചിട്ടില്ല, CPM ആണ് പ്രവർത്തിച്ചത്. വിതയത്തിൽ കമ്മീഷൻ കൊടികെട്ടിയ കാറിൽ സഞ്ചരിച്ച നേതാക്കന്മാർ, ഒന്ന് പ്രധാനമായിട്ട് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. ആ പിണറായി വിജയനെ ആക്ഷേപിക്കാനാണ് ഈ ലീഗ് നേതാവ് തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങൾ ഇങ്ങനെ നെറുകെട്ട നിലയിൽ നുണപ്രചരണം നടത്തുന്ന ലീഗ് നേതാവിനെ തിരുത്താൻ തയ്യാറാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.